Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ പ്രതിപക്ഷമാകാനൊരുങ്ങി കോൺഗ്രസ്. UDF സംവിധാനത്തിൽ ഭരണം പിടിച്ച പഞ്ചായത്തിൽ മുൻധാരണ പ്രകാരം ലീഗ് പ്രതിനിധി വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് നിലപാട് കടുപ്പിക്കുന്നത്.
17-ൽ 17 സീറ്റും നേടി UDF അധികാരം പിടിച്ചെടുത്ത പഞ്ചായത്ത്. കണക്കുകളിൽ UDFന്റെ ശക്തികേന്ദ്രം. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഇവിടെ ലീഗ് കോൺഗ്രസ് പോര് ശക്തമാണ്. പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത്. ലീഗിന് 10ഉം കോൺഗ്രസിന് 7ഉം സീറ്റുകളാണ് ഉള്ളത്. സീറ്റ് അനുപാതത്തിൽ 5 വർഷത്തിൽ കോൺഗ്രസിന് 15 മാസം പ്രസിഡന്റ് സ്ഥാനം നൽകി. ഈ സ്ഥാനം വഹിച്ച PT ജ്യോതിക്കെതിരെ ലീഗ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ചൊവ്വാഴ്ച ഇതുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ തിങ്കളാഴ്ച ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഇതേ കാലയളവിൽ വൈസ് പ്രസിഡന്റായ ലീഗിലെ TA ജലീലാകട്ടെ രാജി വെച്ചതുമില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ളതിനാൽ വരാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ലീഗ് വിജയിക്കുമെന്നതിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്തെന്ന പേരും ഇല്ലാതെയാകും. LDFന് ഒറ്റ സീറ്റുമില്ലാത്ത പഞ്ചായത്തിൽ കോൺഗ്രസ് ആകും പ്രതിപക്ഷം ഏറ്റെടുക്കുക. ഒരുമിച്ച് നിന്നാൽ മുഴുവൻ സീറ്റും പിടിച്ചെടുക്കാമെന്നും ഭിന്നിച്ചു നിന്നാൽ ഭരണം LDFന് നൽകാമെന്നും തെളിയിച്ച പഞ്ചായത്താണ് തുവ്വൂർ. ഇവിടെ വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് കാത്തിരുന്നു കാണാം. News bureau, Thuvvur.